വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഇലക്ട്രിക് കാർ ടെക്നോ കൾച്ചറൽ ഫെസ്റ്റിൽ ശ്രദ്ധേയമായി. ഐഎച്ച്ആർഡിയുടെ കീഴിലുള്ള മറ്റക്കര മോഡൽ പോളിടെക്നിക്കിലെ ഇലക്ട്രിക്കൽ വിഭാഗം വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച ഇലക്ട്രിക് കാർ ക്യാമ്പസിൽ നടന്ന ആൽട്ടുറ 2026 ടെക്നോ കൾച്ചറൽ ഫെസ്റ്റിൽ ശ്രദ്ധേയമായി. മറ്റക്കര മോഡൽ പോളിടെക്നിക്കിലെ ഇലക്ട്രിക്കൽ അവസാന വർഷ വിദ്യാർത്ഥികളാണ് സ്ക്രാപ്പ് കാറിൽ നിന്നും ശേഖരിച്ച മാരുതി വോൾട്ടോ 800-ന്റെ പഴയ ബോഡിയാണ് ഇലക്ട്രിക് കാറാക്കി മാറ്റിയത്. ഈ കാർ ഒറ്റ ചാർജിൽ 90 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് മുഖ്യ സാരഥിയായ മാർട്ടിൻ പറഞ്ഞു. അലൻ, മാർട്ടിൻ, ദീപക്, രാഹുൽ, ഇസ്ലാമിൻ തുടങ്ങിയ 26-ഓളം വിദ്യാർത്ഥികൾ അധ്യാപകരുടെ സഹകരണത്തോടെ ഒന്നര മാസം കൊണ്ട് നിർമ്മിച്ച നിരവധി സവിശേഷതകളുള്ള ഈ ഇലക്ട്രിക് കാറിന് ഒന്നര ലക്ഷം രൂപയാണ് നിർമ്മാണ ചിലവ്. മോഡൽ പോളിടെക്നിക് പ്രിൻസിപ്പൽ ലിൻസി സ്കറിയയ്ക്ക് താക്കോൽ നൽകിക്കൊണ്ട് വിദ്യാർത്ഥികൾ താക്കോൽ ദാന കർമ്മവും പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിയ ബിനു ഉദ്ഘാടനവും നിർവഹിച്ചു.
എല്ലാവർക്കും ആൾട്ടൂറ 2026-ലേക്ക് സ്വാഗതം. ഞങ്ങൾ എംബിടിസി മറ്റക്കര ഐഎച്ച്ആർഡി പോളിടെക്നിക് വരുന്ന പോളിടെക്നിക്കാണ് പഠിക്കുന്നത്. അപ്പം നമ്മുടെ ഫൈനൽ ഇയർ പ്രൊജക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഓൾട്ടോ 800 സ്ക്രാപ്പിൽ നിന്ന് ഇവിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന പ്രോസസ്സ്. അപ്പോൾ നമ്മളതിൽ യൂസ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ PMSM എന്ന് പറഞ്ഞ മോട്ടറാണ്. അത് പെർമനൻറ്റ് മാഗ്നറ്റിക് സിങ്ക്രണസ് മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പെർമനൻറ്റ് മാഗ്നറ്റിക് സിങ്ക്രണസ് മോട്ടറാണ്, കൺട്രോളറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ എംസിബി, അതുപോലെ തന്നെ 12 volt 12 volt DC converter use ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സേഫ്റ്റി പർപ്പസാണ് എംസിബി കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ലിഥിയം അയൺ ബാറ്ററിയാണ്. ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിനുള്ള സോഴ്സ് കൊടുക്കുന്നത്. ഈ സോഴ്സ് നമുക്ക് റീചാർജബിൾ ആയിട്ടുള്ള സോഴ്സാണ്. ലിഥിയം അയൺ ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് സെൽസിനെയാണ് നമ്മളതിനെ ഒരു ബോക്സായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിത് റീചാർജ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഇതാണ്, ബാറ്ററിയാണ്. നമുക്കിതിൽ കൊടുത്തിരിക്കുക, റീചാർജ് ചെയ്യുക അഡാപ്റ്റർ കൊടുത്തിരിക്കുക 6 ആമ്പിയറിലാണ്. അതായത് നമ്മുടെ നോർമൽ എസി സപ്ലൈ ആണ് കൊടുത്തിരിക്കുന്നത്. എസി സപ്ലൈയിൽ 16 ആമ്പിയർ വരുന്ന രീതിക്കുള്ള എസി സപ്ലൈ പിന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുവഴി നമ്മുടെ പെട്രോൾ ടാങ്കിലുള്ള ആ ഒരു സ്ലോട്ടിലാണ് നമ്മൾ ഈ പറയുന്ന അഡാപ്റ്ററിൻ്റെ പിൻ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇൻഡസ്ട്രിയലാണ്, ഇൻഡസ്ട്രിയൽ പ്ലഗാണ് നമ്മൾ ഈ അഡാപ്റ്ററിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത് നമ്മൾ ഈ PMSM motor തന്നെ ഉപയോഗിക്കാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ടോർക്കും മാക്സിമം എഫിഷ്യൻസി ഉള്ള ഒരു മോട്ടർ തന്നെ വേണമായിരുന്നു ഈ പ്രോജക്റ്റിന്. പിന്നെ നമുക്കൊരു 3 കിലോ വാട്ടിൻ്റെ മോട്ടറാണല്ലോ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിൽ ഹബ്ബിൽ കൊടുത്തിരിക്കുന്നത്, അതായത് ഡിഫറൻഷ്യൽ ആക്സിൽ നമ്മൾ അതാണ് കൊടുത്തിരിക്കുന്നത്. 3 കിലോ വാട്ട് മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ സാധാ ഓട്ടോയിൽ വരുന്ന, ഇവി ഓട്ടോയിൽ വരുന്ന ആ സെയിം മോട്ടർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ആയിട്ടുള്ള ടോർക്കാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ടോർക്ക് നമുക്ക് വേണ്ടതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനുവേണ്ടി ഈ 12 volt DC സപ്ലൈയിൽ നിന്ന് നമ്മളൊരു ഇഗ്നീഷൻ എടുത്തിട്ടുണ്ട്. അതായത് മോട്ടറിൻ്റെ സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയാണ് നമ്മൾ ഇഗ്നീഷൻ കൊടുത്തിരിക്കുന്നത്.
അപ്പം അതുവഴി നമ്മുടെ വണ്ടി സഡൻ ആയിട്ടുള്ള സ്റ്റാർട്ട് ആവുകയും പിന്നെ നമ്മൾ ഹാൾ സെൻസർ കൊടുത്തിട്ടുണ്ട് ഈ മോട്ടറിനകത്ത്. അതായത് നമ്മൾ സഡനായിട്ടൊരു ബ്രേക്കിംഗ്, സാധാരണ ബ്രേക്കിംഗ് രീതി എന്ന് പറഞ്ഞാൽ സഡനായിട്ട് ബ്രേക്ക് ചവിട്ടുമ്പോഴത്തേക്കും നമ്മുടെ മോട്ടറിന്റെ കേസിലാണെങ്കിൽ പെട്ടെന്ന് കത്തിപ്പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്, ഷോർട്ട് സർക്യൂട്ട് വരാൻ വേണ്ടി. അപ്പം ഇതിനുവേണ്ടി നമ്മൾ ഈ ഹാൾ സെൻസർ കൊടുത്തു വെച്ചാൽ ഗ്രാജുവലി ഉള്ള ബ്രേക്കിംഗ് വഴി ഇതിന്റെ പവർ ഗ്രാജുവലി കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ഇതിന്റെ മോട്ടർ സ്റ്റോപ്പ് ആവത്തുള്ളൂ. അതുവഴി നമ്മുടെ മോട്ടറിന് മോർ പ്രൊട്ടക്ഷൻ കിട്ടുവാണ്. പിന്നെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്ന പ്രോജക്റ്റ്. ഏകദേശം ഇതിന്റെ കോസ്റ്റ് വരുന്നത് ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് ഏകദേശം 1,50,000 രൂപയോളം അടുത്ത് വരുന്നുണ്ട് ഈ പ്രൊജക്റ്റിന്. ഇതിന്റെ മെയിൻ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ HOD Sunil sir, പിന്നെ ഇതിനെ സപ്പോർട്ട് തന്ന ഞങ്ങളുടെ പ്രിൻസിപ്പാൾ ലിൻസി മിസ്, അതുപോലെ തന്നെ ഞങ്ങൾ ടീച്ചേഴ്സായിട്ടുള്ള അനു മിസ്സും ശ്രുതി മിസ്സും ഇതിൽ വളരെയധികം ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പ്രോജക്റ്റ് നമ്മൾ കൊടുത്ത എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു ഞങ്ങളുടെ തന്നെ ഒരു ജ്യേഷ്ഠ സഹോദരൻ ഇതിനുവേണ്ടി സഹായിച്ചിട്ടുണ്ട് ഒത്തിരി. അപ്പം ഈ പ്രോജക്റ്റ് വളരെ നല്ല രീതിക്ക് ചെയ്ത് തീർക്കാൻ ഞങ്ങൾക്ക് ഏകദേശം സമയമെടുത്തത് പറഞ്ഞാൽ ഒരു മാസത്തിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ഇത് പാർട്സ് തരാൻ വേണ്ടി തന്നെ ഏകദേശം 3 ആഴ്ചയോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാസം എടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഈ സ്ക്രാപ്പിൽ നിന്ന് വണ്ടി സെർച്ച് ചെയ്തെടുക്കാനും പിന്നെ അതുപോലെ ഇതിന്റെ പെയിൻറ്റ് അടിക്കാനും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ളി സ്ക്രാപ്പിൽ നിന്ന് എടുത്തതായതുകൊണ്ട്. പിന്നെ ഞങ്ങൾ എഞ്ചിനൊന്നുമില്ല. നമുക്കിതിൽ ഗിയറൊക്കെ ആഡ് ചെയ്യാൻ പറ്റും, ഒത്തിരി കാര്യങ്ങളിൽ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ് നമ്മൾ ആഡ് ചെയ്യാഞ്ഞത്. പിന്നെ നമ്മൾ മാക്സിമം റണ്ണിങ് കണ്ടീഷനിലോട്ടൊരു വണ്ടി എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും സാധനത്തിന്റെ ആവശ്യമേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ final year third year project. Thank you.
ആ, പറയാം.
നമുക്കിതിന്റെ കിലോമീറ്റർ എന്ന് പറയുന്നത് ഏകദേശം 90 തൊട്ട്, അതായത് ഇപ്പം കോ സീറ്ററും ഡ്രൈവറും കൂടി നമുക്കൊരു 90 കിലോമീറ്റർ റേഞ്ച് വരെ ഓടിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇപ്പോൾ വെയിറ്റ് വെച്ചാണെങ്കിൽ നമുക്ക് ഓടിക്കാൻ പറ്റുന്നെങ്കിൽ നമുക്കൊരു 60 കിലോമീറ്റർ വരെ ഓടിക്കാൻ പറ്റും, റേഞ്ച് കിട്ടും. അതാണ് ഇതിന്റെ പ്രത്യേകത.